O I C C Najran committee രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ പ്രകാശനം ചെയ്തു. കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഷാക്കിർ കോടശ്ശേരി കലണ്ടർ ഏറ്റുവാങ്ങി. O I C C Najran committee ഓഫീസിൽ വെച്ചായിരുന്നു പ്രകാശന ചടങ്ങ്. പ്രായോജകരായ റോയൽ ഇമ്പീരിയൽ ഇവന്റ് മാനേജ്മെന്റ് അംഗങ്ങളായ ഷൈജു ചോഴിക്കാടൻ, വിപിൻ സത്യനേശൻ എന്നിവരിൽ നിന്നും ഷാക്കിർ കോടശ്ശേരി കലണ്ടർ ഏറ്റുവാങ്ങി. റഷീദ് കൊല്ലത്തിന് ആദ്യ കലണ്ടർ കൈമാറി. ഒ ഐ സി സി നേതാക്കളായ ടി എൽ അരുൺകുമാർ, തുളസീധരൻ നായർ, ക്രിസ്റ്റിൻ രാജ്, ഫൈസൽ പൂക്കോട്ടുംപാടം, ബിനിൽ അനീഷ്, സുരേഷ്, യാസിൻ ബാവ, മറ്റു സഹപ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു.
ടീമിനെ O I C C Najran കമ്മിറ്റിയുടെ കൃത്യമായ നന്ദിയും സ്നേഹവും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഈ ഒരു പ്രതിസന്ധി കാ- കാലഘട്ടത്തിൽ ഇത്രയും മനോഹരം രണ്ട് പ്രാവശ്യം നമുക്ക് കലണ്ടർ ഒരു പ്രാവശ്യം പ്രാവശ്യം ചെറുതായി പോയി, രണ്ടാമത്തെ പ്രാവശ്യം അവർക്ക് വലുതായി തന്നു. ഇതിനൊക്കെ അവർക്ക് ആ ബിസിനസ്സിലും അവർക്കൊക്കെ വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഈ ഒരു ഈ ഒരു സംരംഭം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.